ഹായ്, നമസ്കാരം. എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഇനി ഏതിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം? ഒരു അധ്യാപക തസ്തികയിലേക്കുള്ള ജോലിക്ക് വേണ്ടിയിട്ട് പി എസ് സിയുടെ ഒക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് എച്ച് എസ് എക്ക് പഠിക്കണോ, H S S tick പഠിക്കണോ, L P U പിക്ക് പഠിക്കണോ, ഏതാണ് ബെറ്റർ എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പം ഡി എൽ ഡികാരെ സംബന്ധിച്ച് ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല, നേരെ LP പഠിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ട കാര്യം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഓൾറെഡി പഠനം തുടങ്ങിയിട്ടുണ്ടാവും. ബി എഡുകാർ, പി ജി ഉള്ളവർ അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർ പല രീതിയിലുണ്ട്. പി ജി ഉള്ള സെറ്റുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ H S S T ആയിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുള്ളത്. അത് വേണോ, അടുത്ത LP UP വേണോ, അതോ ഇനി HSA വിളിക്കുവാണോ അതിന് വേണോ, അങ്ങനെ കൺഫ്യൂഷൻസ് ഉള്ളവരും ഉണ്ടാവും. ഇത് നമ്മുടെ തീരുമാനമാണ്, നമ്മളാണ് നമ്മൾ ഏത് തസ്തികയിൽ ജോലി ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തീരുമാനിക്കുന്നത്. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിനെ സംബന്ധിച്ചുകൊണ്ട് സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്. സ്റ്റേറ്റ് ലെവലാണ് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഒരു സബ്ജക്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ വരുമ്പോഴാണ് ജോലിക്കുള്ള സാധ്യത. ഒരു ടോപ്പ് ടെന്നിനകത്ത് ഉറപ്പായിട്ടും പെടുവാണെങ്കിൽ ജോലി ഉറപ്പിക്കാം. ഒരു ടോപ്പ് ഫിഫ്റ്റിയിലെങ്കിലും വരണം എങ്കിൽ മാത്രമാണ് അതിനകത്ത് സാധ്യതയുള്ളത് H S S ടിയെ സംബന്ധിച്ചുകൊണ്ട്. പക്ഷെ നമുക്കൊരു H S A L P U P exam എന്ന് പറയുമ്പോൾ അത് ജില്ലാ അടിസ്ഥാനത്തിലാണ്, ഓരോ ജില്ലയിലെ റാങ്ക് ലിസ്റ്റാണ്, അതിൽ ടോപ്പിൽ വരിക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷേ ഹൈസ്കൂൾ അസിസ്റ്റന്റ് കേസ് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ചെയ്ത പോലെ ഹൈസ്കൂൾ എക്സാം ഇനി ഉണ്ടാകുമോ എന്നുള്ളത് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലായെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. H S S T ആണ് നിങ്ങൾ സീരിയസ് ആയിട്ട് ഫോക്കസ്, നിങ്ങൾ സബ്ജക്ട് നോളജ് ഉള്ള ആൾക്കാരാണ്, പി ജി ലെവൽ നിങ്ങളുടെ കണ്ടന്റും നന്നായിട്ട് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ അതിനുവേണ്ടി ഫോക്കസ് ചെയ്യുക. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ആദ്യ റാങ്കിന് വേണ്ടിയിട്ട് മത്സരിക്കണം, ആദ്യ റാങ്കിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടണം. അത് വളരെ നേരത്തെ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ കുറച്ച് ദീർഘദൂരം സഞ്ചരിച്ചുകൊണ്ട് ദീർഘകാലത്തെ എഫേർട്ട് ഇട്ട് ടോപ്പ് റാങ്കിലേക്ക് വരാൻ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ജില്ലാ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റിൽ ഒരു ആദ്യ അൻപതിലൊക്കെ പെട്ടാൽ ജോലി കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു എക്സാം അത് L P U P exam ആണ്. ആദ്യ അമ്പതെന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കുറവാട്ടോ പറഞ്ഞ്, നാനൂറിലുള്ളവർക്ക് പോലും കിട്ടിയ ജില്ലകളുണ്ട്, മലപ്പുറം ജില്ല പോലുള്ള ജില്ലകളൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ പേർക്ക് നിയമനം കിട്ടുന്ന ഒരു തസ്തിക എന്ന് പറയുന്നത് Kerala P S സിയുടെ L P U P exam തന്നെ, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ L P U P എക്സാമിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സാധ്യതകൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്കറിയാലോ, സൈക്കോളജി ഉണ്ട്, സയൻസും മാത്സും സോഷ്യൽ സയൻസും ഇംഗ്ലീഷും മലയാളമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കണം, മറ്റേതിലൊക്കെ സബ്ജക്ട് പഠിച്ചാൽ മതിയായിരുന്നു. അതാണ് അത് വ്യത്യാസം. അപ്പോൾ ആ രീതിയിൽ പഠിച്ച് എഫേർട്ട് ഇട്ട് പഠിച്ച് കയറി വരാനാണെങ്കിൽ അടുത്ത LP UP വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇതാണ് ഇതിനകത്ത് ഒരു സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. H S S T സബ്ജക്റ്റിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് ഫോക്കസ് ചെയ്യാം. അതല്ല, കൂടുതൽ സാധ്യതകളെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി എഫേർട്ട് ഇട്ട് പല കാര്യങ്ങൾ പഠിച്ച് ഇപ്പോൾ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ പ്രിപ്പയർ ചെയ്ത് എഴുതണം, ആ ഒരു സ്കില്ലാണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് LP UP എഴുതാം. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം, ഇതാണ് അതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ LP യു പിയുടെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് മുമ്പോട്ട് ഇപ്പോൾ സജീവമായിട്ട് പല കോണുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചാനലിൽ തന്നെ LP UP വേണ്ടിയിട്ടുള്ള കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈക്കോളജി ബേസ് ചെയ്തിട്ട് നമ്മൾ സിലബസ് ബേസ് ചെയ്തിട്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് LP UP നടക്കാൻ പോകുന്നത്. അതിലേക്ക് ഫോക്കസ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. LP യു പിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തേഴിൽ എക്സാം നടക്കും. ജൂണിലോ ജൂണിലോ എക്സാം നടക്കാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട്. H S S ടിയെ സംബന്ധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുതൽ അങ്ങോട്ട് പല സബ്ജക്റ്റുകളുടെ H S S T notification മാറി മാറി വരും എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണ് വേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക, അതനുസരിച്ച് പഠിക്കുക. കൂടുതൽ മെച്ചപ്പെട്ട പഠനം ഏതിലാണോ വേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. കൂടുതൽ വിവരങ്ങളും അപ്ഡേഷൻസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ L P U പിയുടെ ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനലിൽ ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫീഡ്ബാക്കിനനുസരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ മുമ്പോട്ട് പോവാം. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.